ഹലോ ഗെയ്സ്, മലയാളികളെ ഒരുപാട് പൊട്ടിച്ചിരിപ്പിച്ച രണ്ടു കഥാപാത്രങ്ങൾ ജാനു ഏടത്തിയും കേളപ്പാട്ടനും. അവർ നമ്മുടെ ജഗന്നാഥ ക്ഷേത്രത്തിൽ വന്നിരുന്നു. അവരുടെ നല്ല നല്ല തമാശകൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ നിങ്ങൾക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം.
പെണ്ണുങ്ങളോട് പറയില്ല അല്ല കളപ്പാട്ട് അപ്പാട് പണങ്ങിപ്പോ ആളുകൾ കണ്ടാ ഇതെന്നാ എന്നോട് ഇഷ്ടമില്ല എന്നല്ലേ വിചാരിക്കുക. കല്യാണത്തിന് മുമ്പ് എന്തെല്ലാം വാഗ്ദാനങ്ങൾ എനിക്ക് തന്നേ, പുള്ളി പാവാടമായി തരും, പൂരം കാണാൻ കൊണ്ടു. കല്യാണം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് സാധിപ്പിക്കാൻ നിൽക്കുക. നിങ്ങളെന്താ ഇങ്ങനെ?
അത് ഞാനും അന്ന് ഞാനറിയണ്ടാലോ എന്നെ കല്യാണം കഴിക്കേണ്ടിയിരുന്നു.
ഇവരെ കളി കാണുമ്പോ ഞാൻ വിചാരിക്കും ഷാജഹാന്റെ ഭാര്യയായിട്ടായോ മയ്യനും പഠിച്ചോന്ന്.
അതാരാ ജാനു? ഷാജഹാൻ.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഷാജഹാനല്ല, ഷാജഹാൻ ചക്രവർത്തിയാരാ?
ഷാജഹാൻ ചക്രവർത്തിയാ.
ചക്രവർത്തി ഷാജഹാന്റെ ഭാര്യ മരിച്ചിട്ടല്ലേ താജ്മഹൽ ഉണ്ടാക്കിയ? ഭാര്യയോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കില്ല. അല്ല, ഞാനഥവാ മരിച്ച നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കുക?
ഞാനും അങ്ങനെ വലിയ താജ്മഹലൊന്നും ഉണ്ടാക്കാൻ എന്നെ കൊണ്ടാവില്ല. എന്നാലും തെക്കേപ്പുറത്ത് ചെറിയൊരു സ്മാരകം ഞാൻ പണി.
കണ്ട പിണങ്ങി പോകുമ്പോ വിചാരിക്കും ആര് കേൾപ്പാട്ട് എന്നോട് ഇട്ടളെ കൊണ്ടല്ലേ ഇതെല്ലാം പറയുന്നത്.
അല്ല ജാനു, ഇതേതാ കൊല്ലോ?
എന്തെന്നാ ഇത് 2024.
അല്ല ഒന്ന് ചോദിച്ചോട്ടെ, ഇക്കൊല്ലെങ്കിലും തുടങ്ങാനാവാ സ്മാരകത്തിന്റെ പണി?
എന്തെന്നാ എന്തെന്നാ പാട്ടാ? ഉയ്യന്റെ പുക കാണുമ്പോ കാത്തിരുന്ന ഇവരെ കളി. ഇവരെന്താണ് ഇങ്ങനെ? ഇവരെ കളി കാണുമ്പോ കടവത്തുള്ള കല്യാണിന്റെ ഭർത്താവ് കണ്ണനെ ഓർമ്മയുണ്ട്.
അതെന്നാ ജാനു കല്യാണിനെ ഭർത്താവിനെ ഓർമ്മ വരുന്നത്?
കല്യാണി രഹസ്യമായിട്ട് പറഞ്ഞാന്ന് നിങ്ങൾ ആരോടും പറയന്നും പോറെ.
ഞാൻ ആരോട് പറയാ?
കല്യാണിന്റെ ഭർത്താവ് കണ്ണെ ഇപ്പോഴും എവിടെയെങ്കിലും പോകുമ്പോ കല്യാണിക്ക് ഒരു ഉമ്മയല്ലേ കൊടുത്തിട്ടാ പോവാ.
ആ ആ
എന്താ കേൾപ്പാട്ട, നിങ്ങൾക്ക് അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ലേ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ജാനു, കല്യാണി സമ്മതിക്കണ്ടേ?
ഇതെന്താ കള്ളു കുടിച്ച് പറയുന്നത്? എന്തിനല്ല കള്ളു കുടിച്ച് പറയുന്നത്? നിങ്ങളൊന്നും വിചാരിക്കാതെ എന്തിനാ കളപ്പാട്ടങ്ങൾ ഇങ്ങനെ കള്ളു കുടിച്ച് നശിക്കുന്നേ?
ജാനു ഓരോന്നാലോചിക്കുമ്പോ കുടിച്ചോന്നാ ജാനു.
എന്തെന്നാ ഇനി മാത്രം ആലോചിക്കുന്നേ?
എന്നെപ്പറ്റി ആലോചിക്കുമ്പോ ജാനു
എന്നെ പറ്റി ഇനി മാത്രം എന്തെന്നാ ആലോചിക്കുവല്ലേ?
എനിക്കിങ്ങനെ ഒരു കുടിയനായ ഭർത്താവ് ഞാനല്ലോ കിട്ടിയെന്ന് ആലോചിക്കുമ്പോ കുടിക്കണം.
അതാങ്കിൽ അതില്ല കേളപ്പാട്ടൻ.
സുഖമില്ല ജാനു, കണ്ണൊന്നും തീരെ കാണുന്നില്ല.
എന്ത് സുഖമില്ലെന്നാ പറയുന്നത്? ഉയ്യന്റെ അമ്മ കണ്ണ് കാണുന്നില്ല.
ഞങ്ങതൊരു പയ്യനെ കെട്ടി കാണുന്നുണ്ട്.
ഏടാ
കുരുപ്പിനെ കണ്ണും കാണൂലേ?
ആ പിന്നെ പോസ്റ്റിന്റെ അടുത്ത് കെട്ടിയ കർത്താവിനെ കണ്ടാ ഞാൻ ശരിക്ക് കാണുന്നുണ്ട്.
ഞാൻ എന്നാ ഞാനേ കാണുന്നു.
ഉയ്, ഇതെല്ലാം തമാശ പറയണേ. നിങ്ങളെല്ലാം ഒരു കാര്യം മനസ്സിലാക്കണം. കേളപ്പാട്ടം കള്ളു കുടിച്ചിട്ട് വയറ്റിന്റെ ഇവിടെ വലിയൊരു മൊയയുണ്ട്.
ജാനു
ഞാൻ പറയട്ടെ, അതിന്റെ എക്സ്റേ എടുക്കാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞാ കുരിപ്പ് കള്ളു കുടിച്ച് വന്ന എങ്ങനെയാ ഓരോരുത്തർക്കൊരു സമാധാനം ഉണ്ടാവും അല്ലേ കേളപ്പാട്ട?
ആ
നിങ്ങളാ ഡോക്ടറെ എക്സ്റേ എടുക്കാൻ പറഞ്ഞാച്ചല്ലേ? ഡോക്ടർ എന്തെന്നാ പറഞ്ഞേ?
ഞാൻ ഡോക്ടറെ അടുക്ക പോയി എക്സ്റേ എടുത്ത് ഡോക്ടർക്ക് കാണിച്ചു കൊടുത്തു.
ആ ഉയ്,
എക്സ്റേ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു എക്സ്റേയിൽ മുഴ കാണുന്നുണ്ട്, അത് മുറിച്ച് മാറ്റണം. ഞാനും എനിക്ക് പേടിയല്ലേ ഞാൻ
എല്ലാ ഈലെടുത്ത് മൊയ
പിടിയല്ലേ.
മൊയ കണ്ടങ്ങളിതാ.
മൊയ മുറിച്ച് മാറ്റി. എല്ലാ എക്സ്റേ എന്ന് മൊയ വെട്ടിക്കാൻ ഞങ്ങളോടാരാ വയറ്റിലെ മൊയ പോകുന്നു പറഞ്ഞേ?
അതങ്ങനെ കാണാൻ പാടില്ല.
വയറ്റിൽ കാണാൻ പാടില്ല എന്നല്ലേ കേളപ്പാട്ട പറഞ്ഞ്? നിങ്ങളിങ്ങനെ വയറ്റിൽ വലിയ മൊയും വെച്ച് നടന്ന നിങ്ങൾ മരിച്ചുപോയില്ലേ കേളപ്പാട്ട?
ഞാൻ മരിച്ചു പോവാ.
ആ, എന്താ എനിക്ക് പിന്നെ ആരാ?
ഞാൻ എന്നോട് കുറെ ആയി ചോദിക്കണമെന്ന് വിചാരിക്കുന്നു.
എന്തെന്നാ കേളപ്പാട്ട?
ഞാനഥവാ അങ്ങ് മരിച്ചു പോയാൽ ഇനി വേറെ കല്യാണം കഴിക്കുവാ ഞാൻ?
മരിച്ചാൽ എന്റെ അമ്മയെ പറയുന്ന ആ ഇങ്ങനെ കേളപ്പാട്ട, വയസ്സാം കാലത്ത് നിങ്ങൾ മരിച്ചാല് ഞാൻ ഈ വയസ്സാം കാലത്ത് വേറെ കല്യാണം കഴിച്ചു പോയി ഞാൻ ഇങ്ങനെ പോവാ?
അല്ല, അന്നേരം ഒറ്റക്ക് ജാനു ഇനി എങ്ങനെയാ ജീവിക്കുക?
എന്റെ അനിയത്തിയിലെ ഒരു പാറു, ഓളുടെ കല്യാണം കഴിച്ചിട്ട് ഞാൻ ഓളും അങ്ങ് ജീവിക്കും.
ആ. ആ.
എല്ലാണ്ട് ഞാൻ നിന്നാടെ അവരോട് പറയണ്ടല്ല പോലെ ഇങ്ങോട്ട് ചോദിക്കട്ടെ.
ആ.
അഥവാ ഞാൻ ആദ്യം മരിക്കുന്നെങ്കിൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുക?
ആ, എന്ത് വർത്താനാ ജാനു ഞാൻ പറയുന്നത്? ഞാൻ ഉന്നെ പോലെ തന്നെയാ, ജനീത്തിന്റെ ഞാനും അങ്ങ് ജീവിക്കും.
ഉയ്, ഉയ്, എന്റെ അമ്മ, ഉയ്, ഇതെല്ലാം കള്ളു കുടിച്ച് പറയുന്നത്. നിങ്ങൾ കാര്യം ചെയ്താൽ നിങ്ങളെ സങ്കടം കൊണ്ട് പറയുന്ന നിങ്ങളൊന്നും വിചാരിക്കരുത്.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.